അപ്പോൾ നമ്മുടെ മജാവയുടെ വീടിൻ്റെ ടോയ്ലറ്റ് ഇത് ഈ ഒരു ലെവലെത്തി കേട്ടോ. പ്ലാസ്റ്ററിങ് ചുറ്റുഭാഗവും പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ മജാവിൻ്റെ വീടിന് നമ്മൾ ഗ്ലാസ് ഇട്ടു കേട്ടോ. ഞാനത് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമസ്കാരം, അരുണാണ്. മലാവി ഡയറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മജാവയുടെ വീടിൻ്റെ പണി ഏകദേശമൊക്കെ പൂർത്തിയായി എന്നറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും. ടോയ്ലറ്റിൻ്റെ പണിയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ടോയ്ലറ്റ് എങ്ങനെയാണ് മജാവയുടെ ടോയ്ലറ്റ് നമ്മൾ നിർമ്മിക്കുന്നത്? നിങ്ങൾ പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനത്തെ ടോയ്ലറ്റാണ്? ഇപ്പോൾ മലാവിയിലെ ആളുകൾ കോമൺലി ഉണ്ടാക്കുന്ന പിറ്റ് ടോയ്ലറ്റിൽ നിന്ന് വ്യത്യസ്തമായി മജാവയ്ക്ക് നമ്മൾ മനോഹരമായ ടോയ്ലറ്റാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ ടോയ്ലറ്റിൻ്റെ വിശേഷങ്ങളാണ്. ടോയ്ലറ്റിൻ്റെ പണി എവിടം വരെ, ബിൽഡിംഗ് വർക്കെല്ലാം കഴിഞ്ഞു, പ്ലാസ്റ്ററിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലോറും ടോയ്ലറ്റിൻ്റെ ക്ലോസറ്റ് ഫിറ്റ് ചെയ്യലും കാര്യങ്ങളും. അപ്പോൾ എങ്ങനത്തെ ക്ലോസറ്റാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം മറ്റൂരിലേക്ക് നമ്മുടെ ചാനൽ എത്താൻ വേണ്ടി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയൊക്കെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് വിടുക. അപ്പോൾ നമുക്ക് നേരെ കാഴ്ചകൾ കാണാം. എന്താണ് ടോയ്ലറ്റിൻ്റെ അവസ്ഥ എന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോ ടോയ്ലറ്റ് കണ്ടിരുന്നു. ഇപ്പോൾ എന്താണ് ആ ടോയ്ലറ്റിൻ്റെ അവസ്ഥ എന്നുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ മജാവയുടെ വീടിൻ്റെ ടോയ്ലറ്റ് ഇത് ഈ ഒരു ലെവലെത്തി കേട്ടോ. പ്ലാസ്റ്ററിങ് ചുറ്റുഭാഗവും പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. നല്ല അടിപൊളിയായിട്ട് സ്മൂത്തായിട്ട് പ്ലാസ്റ്റർ ചെയ്ത് തന്നെ കേട്ടോ. എന്ത് സ്മൂത്ത് പ്ലാസ്റ്ററിങ് എന്ന് നോക്കി. ഇതാണ് പ്ലാസ്റ്ററിങ് എന്ന് പറയുക. ഇങ്ങനെ പ്ലാസ്റ്റർ ചെയ്യണം. ഇതിൻ്റെ ഒരു ക്വാളിറ്റി അത്രമാത്രം പറഞ്ഞറിയിക്കാനുണ്ട് കണ്ടോ. സ്മൂത്തായിട്ട് അത്ര എക്സ്പേർട്ടായിട്ടുള്ളൊരു ബ്രിക്ലെയറാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ ഫോർമാൻ ബ്രിക്ലെയറാണ്, പുള്ളിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും സ്മൂത്താണ് ഇതിൻ്റെ പ്ലാസ്റ്ററിങ്. സോ അത്രയും സ്ട്രോങ്ങുമാണ്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണാം നമുക്ക്. ഉൾഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്ലോർ ചെയ്തിട്ടില്ല. ഉള്ളൊക്കെ നന്നായിട്ട് വെച്ചു. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കണ്ടോ. ഇത്രയും വലിയ ടോയ്ലറ്റാണ്. അപ്പം അങ്ങനെ നമ്മുടെ മജാവയുടെ ടോയ്ലറ്റിനെ നമ്മൾ ടോയ്ലറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഇത് കാണുന്നതിനൊക്കെ അറിയാം, നമ്മുടെ ഇന്ത്യൻ ടോയ്ലറ്റാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യൻ ടോയ്ലറ്റ് എന്ന് പറയാം. നമ്മുടെ ഇന്ത്യൻ ടോയ്ലറ്റ് പാനാണ്. ഇപ്പോൾ കേരള മോഡൽ വീടാകുമ്പം നമ്മുടെ ക്ലോസറ്റും ആ ഒരു ടൈപ്പിൽ വരണമല്ലോ, അപ്പോഴല്ലേ വീട് അതിൻ്റെ ആ ഒരു ഭംഗിയിലേക്ക് എത്തുള്ളൂ. സോ നമുക്ക് കാണാം പിന്നെ ക്ലോസറ്റ് എങ്ങനെയാണ്. ഇതിൻ്റെ ബാക്കി ഫിറ്റിങ്സുകൾ വരാനുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രധാനം. ഇതിൻ്റെ ഫിറ്റിങ്സ് നമുക്ക് കിട്ടിയെങ്കിൽ മാത്രമാണ് അതെ ഇത് ഫിറ്റിങ്സ് കിട്ടുന്ന പറയുന്നത്. ഞാൻ അന്വേഷിക്കുന്നുണ്ട്, സാധനം കിട്ടണം ആദ്യം. ഞാൻ അത് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മുടെ ക്ലോസറ്റ് എന്ന് പറയുന്നത്. ഇതിനടിയിലേക്ക് നമുക്കിനി ഇതിൻ്റെ ഫിറ്റിങ്സുകൾ വരണം. ഇതിൻ്റെ ഫിറ്റിങ്സുകൾ ഫിറ്റ് ചെയ്യണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. ഇതാണ് നമ്മുടെ ക്ലോസറ്റിൻ്റെ സെറ്റപ്പ് കണ്ടില്ലേ, നല്ല സെറാമിക്കാണ്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ഇതിൻ്റെ ഉപയോഗം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. കാരണം ഇവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പം ഇതും ഇവിടുത്തെ ഗ്രാമത്തിലെ ആളുകളെ സംബന്ധിച്ചോളം ഒരു പുതിയ കാഴ്ചയായിരിക്കും കേട്ടോ ഇങ്ങനത്തെ ടോയ്ലറ്റ്. ഇവർ ടോയ്ലറ്റ് കണ്ടിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ യൂറോപ്യൻ ടോയ്ലറ്റുകളാണ്. ഇവിടെ ഹോട്ടലുകളാണെങ്കിലും ഹോസ്പിറ്റലുകളാണെങ്കിലും സ്ഥലത്തൊക്കെ ഉണ്ടാക്കുക യൂറോപ്യൻ ടോയ്ലറ്റുകളാണ്. ഇങ്ങനത്തെ ടോയ്ലറ്റുകൾ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ഈ ടോയ്ലറ്റ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു കൊടുക്കും. ഞാൻ എപ്പോഴും പറഞ്ഞു വളരെ ഹൈജീൻ ക്ലീൻ ആയിട്ടിത് ഉപയോഗിക്കണം എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ടോയ്ലറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. കാരണം ഈ ടോയ്ലറ്റ് ഉണ്ടാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താ, ഇതിനകത്ത് വെളിച്ചവും അതുപോലെ അത്യാവശ്യം ക്ലീൻ ആയിട്ടിരിക്കാൻ വേണ്ടി അത്യാവശ്യം സ്പേസ് ഇരുന്നോട്ടെ എന്ന് കരുതി അവർക്ക് ബക്കറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവെക്കാൻ പറ്റും. അങ്ങനെ എല്ലാ കാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടോയ്ലറ്റാണ് നമ്മൾ മജാവിക്ക് വേണ്ടി നിർമ്മിക്കുന്നത്. സോ ഇത് നമുക്ക് ഇവിടുന്ന് മലാവി തന്നെ കിട്ടിയ കേട്ടോ. ഞാനത് വാങ്ങിയിട്ട് നമുക്ക് ഇനി നമ്മുടെ സെക്കൻഡറി സ്കൂളിലേക്ക് നമ്മൾ ഇങ്ങനത്തെ ടോയ്ലറ്റുകൾ തന്നെയാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത് സെക്കൻഡറി സ്കൂളിലും. അപ്പോൾ അതുകൊണ്ട് ഉള്ള ഉപകാരം എന്താ വെച്ച് കഴിഞ്ഞാൽ ഹൈജീൻ ആയിരിക്കും, സ്മെല്ല് ഉണ്ടാവില്ല. ഇവിടെ പിറ്റ് ടോയ്ലറ്റുകളാകുമ്പോൾ എന്താ പറയുക, നേരെ നമ്മൾ ടോയ്ലറ്റ് ഉള്ളിലേക്ക് നേരെ ഉപയോഗിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ക്ലോസിംഗ് ഒന്നുമില്ല. അപ്പം സ്മെല്ല് പുറത്തേക്ക് വരും. അങ്ങനെ പലതരത്തിലുള്ള പകർച്ചവ്യാധികൾക്കുള്ള പ്രധാന കാരണം ഉണ്ടാകുന്നത് ഇവിടുത്തെ ഹൈജീൻ അല്ലാത്ത ടോയ്ലറ്റുകളാണ്. ഹൈജീൻ ആയിട്ടുള്ള ടോയ്ലറ്റുകൾ കൊണ്ടുവരിക എന്നുള്ള നമ്മുടെ ലക്ഷ്യമാണ് ഈ ഒരു പ്രത്യേകത. അപ്പോൾ ഇതൊരു കേരള മോഡൽ ഹൗസ് ഉണ്ടാക്കുമ്പോൾ, ഒരു കേരള മോഡൽ ഗ്രാമം നമ്മൾ നിർമ്മിക്കുമ്പോഴും എന്തൊക്കെയോ പ്രത്യേകതകൾ അതിനകത്ത് ഉണ്ടാവണം. വെറുതെ ഒരു വീടുണ്ടാക്കി പോകാന്നല്ല, അതിനകത്ത് പല കാര്യങ്ങളും ഉൾക്കൊള്ളുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഒരു കേരള ഗ്രാമമായിട്ട് വരിക. വേണ്ട കൃഷി ചെയ്യാനുള്ള സംവിധാനങ്ങൾ, കുടിവെള്ളത്തിനുള്ള സംവിധാനം, ടോയ്ലറ്റ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കേരള ഗ്രാമമെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ ഫ്ലോറിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഞാനത് പുറത്തിറങ്ങിയാൽ മതി, ഫ്ലോറിങ്ങിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇത് നമുക്കെടുത്ത് മജാവിൻ്റെ വീടിനുള്ളിൽ കൊണ്ടുവെക്കാം. അപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞൊരു കാര്യമായിരുന്നു നല്ലൊരു ടോയ്ലറ്റ് ഉണ്ടാക്കണം എന്നുള്ളത്. സോ നിങ്ങളുടെ ആ വാക്ക് നമ്മൾ പാലിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. വീട്, അതേപോലെ തന്നെ ടോയ്ലറ്റ്, കിണർ, ഇങ്ങനെ മൂന്ന് സാധനങ്ങളിവിടെ ഓക്കെ. അപ്പോൾ ഇതും കൂടെ അങ്ങ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ആ ഒരു വലിയ കടമ്പ നമുക്ക് പൂർത്തിയാക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ മജാവയൊക്കെ സിമെൻറ്റ് മിക്സ് ചെയ്യാൻ പോട്ടോ, മണലൊക്കെ ഇതായി. അപ്പോൾ ഇനിയിപ്പോൾ അതിനുള്ളിൽ ഇട്ട് തന്നെ മണൽ മിക്സ് ചെയ്യുക. ഇവിടെ ചെറിയൊരു സ്റ്റെപ്പ് ഉണ്ടാക്കണം, രണ്ട് സ്റ്റെപ്പാവേണ്ട ഭാഗമുണ്ട്, രണ്ട് ഭാഗമായിട്ട് കുറച്ച് ഇച്ചിരി വലിപ്പം കൂടി പോയി തോന്നുന്നുണ്ട്. ഇത്രയും വലിപ്പത്തിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ബാത്റൂം കൂടെ ആകുമ്പം കുളിക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ടാവും കേട്ടോ. പിന്നെ ബക്കറ്റിൽ വെള്ളം കൊണ്ട് വെക്കുക, ഡ്രമ്മിൽ വെള്ളം നിറച്ച് വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വളരെ സിമ്പിളാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടത് മജാവിൻ്റെ പിള്ളേർ തൂമ്പെടുത്ത് കൊത്തുന്നതൊക്കെ അല്ലേ. അപ്പോൾ ഇവിടെ എന്താ നട്ടതെന്ന് വെച്ചാൽ സ്വീറ്റ് പൊട്ടറ്റോ ആണ്. സ്വീറ്റ് പൊട്ടറ്റോ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ഇവിടെ, കണ്ടോ, ഇവിടെ എല്ലാം സ്വീറ്റ് പൊട്ടറ്റോ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
മഴക്കാലത്ത് നല്ല സ്വീറ്റ് പൊട്ടറ്റോയുടെ വള്ളി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയ ഉണ്ട്, ഇത് മൊത്തം മെയ്സാണ് നട്ടേക്കുന്നത് കേട്ടോ. ഇവിടെ മൊത്തം മെയ്സ് നട്ടിട്ടുണ്ട്. ഇത് അത്യാവശ്യം മജാവയ്ക്ക് വീട്ടിലേക്ക് കഴിക്കാനുള്ള മെയ്സ് എന്ന് തന്നെ പറയാം. ഈ ഒരു ഇത്രയും സ്ഥലത്തേക്ക് നമുക്ക് 2 കിലോ സീഡാണ് മജാവയ്ക്ക് ഞാൻ മേടിച്ചു കൊടുത്തത് പ്ലാന്റ് ചെയ്യാൻ വേണ്ടി. ഇനി ഇത് കിളുത്ത് പൊന്തണം. ഇത് കിളുത്ത് പൊന്തിക്കഴിഞ്ഞാൽ അടിപൊളിയാവും. അതുപോലെ തന്നെ മജാവിൻ്റെ വീടിന് നമ്മൾ ഗ്ലാസ് ഇട്ടു കേട്ടോ. ഗ്ലാസും ഫിക്സ് ചെയ്തു. ഇപ്പോൾ ഗ്ലാസ് ഒട്ടിച്ചിട്ട് ഇത് ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ക്ലീൻ ചെയ്യാനുണ്ട്. അതാണ് ഇവിടെ ഇങ്ങനെ ഒരു പാട ചെയ്യുന്നത്. കാരണം ഇത് പോട്ടി എന്ന് പറഞ്ഞ സാധനമാണ്. ഇത് വെച്ചാണ് ഇത് ഗ്ലാസ് ഇവിടെ ഒട്ടിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു മെറ്റീരിയലാണ്, ഇത് വെച്ച് ഒട്ടിക്കും ഗ്ലാസ്. ഇത് 14 ദിവസം കൊണ്ടേ ഉണങ്ങുള്ളൂ. ഉണങ്ങി കഴിഞ്ഞെങ്കിൽ മാത്രമേ ഗ്ലാസ് നമ്മൾ നല്ല രീതിയിൽ വാഷൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. വാഷൊക്കെ ചെയ്യുമ്പോൾ വൃത്തിയാവും. പിന്നെ വീടിന് നമ്മൾ ഗ്ലാസ് കൂട്ടും. അങ്ങനെ വിൻഡോയ്ക്കൊക്കെ ഗ്ലാസ് വെച്ചു കേട്ടോ. കൊമണ്ടനെ ഇവിടെ വന്നേക്കുന്നു. അമ്മാര് കഴിഞ്ഞ പ്രാവശ്യം വന്നത് ഭയങ്കര കൃഷിയായിരുന്നു കേട്ടോ. കൃഷി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഈ അടുക്കള ഇങ്ങനെയാണ് കൃഷിയും. ഇതേ വീടും, ഇത് വീട്, അടുക്കള ഇത്ര അടുത്താണ് കേട്ടോ. ഒരുപാട് ദൂരമൊന്നുമല്ല. നല്ല വലിപ്പമുള്ളൊരു ടോയ്ലറ്റുമാണ്. അപ്പം ഞാൻ പോയിട്ട് നമ്മുടെ ടോയ്ലറ്റിൻ്റെ പാൻ കണക്ട് ചെയ്യാനുള്ള കണക്ടറൊക്കെ വാങ്ങാൻ വേണ്ടി പോയത് കേട്ടോ. അപ്പോൾ നമ്മുടെ പയ്യന്മാർ ഓടി വന്ന് വാങ്ങാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ടോയ്ലറ്റ് പാൻ എങ്ങനെ കണക്ട് ചെയ്യാം എന്നുള്ളതാണ് നമ്മളുടെ പരിപാടി. ഇനി അപ്പോൾ ഇതിനുള്ളിൽ എന്താ കാണിച്ചു തന്നെ. ഇവിടെ ഇപ്പോൾ 2 സ്റ്റെപ്പൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഞാൻ രണ്ട് ചെറിയൊരു തിണ്ട് പോലെ ഇവിടെ ഉണ്ട്, അവിടെ സ്റ്റെപ്പുണ്ട്. പക്ഷേ ഇവിടെ കുഴി കുഴിക്കണം, അത് ഇവർ മറന്നുപോയി. എനിക്ക് തോന്നി ഞാൻ വരുമ്പോൾ ഇങ്ങനെ ആവാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ നമ്മുടെ ടോയ്ലറ്റിൻ്റെ പരിപാടികൾ തുടങ്ങുകയാണ്. വെള്ളം പോകാനുള്ള സംഭവങ്ങൾ, അതുപോലെ തന്നെ ടോയ്ലറ്റിൻ്റെ പാൻ അവിടെ ഫിക്സ് ചെയ്യണം, അതിന് ഹോൾ ഉളക്കണം. ഞാനിവിടെ നിന്നെങ്കിൽ മാത്രമേ പരിപാടി നടക്കുകയുള്ളൂ. ഞാൻ പോയി കഴിഞ്ഞാൽ ഈ പരിപാടി നടക്കില്ല. സോ ഞാനിവിടെ നിന്ന് ഇത് തീർക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെയാണ് ഇവിടെ പരിപാടി സെറ്റ് ചെയ്യാൻ നോക്കാം. കാരണം ഇവർക്കിതിപ്പോൾ വെച്ച് പരിചയമില്ല, നമ്മൾക്ക് കണ്ടു പരിചയമുള്ളൂ, വെച്ച് പരിചയമൊന്നുമില്ലെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും. അപ്പോൾ നമ്മളത് ഫിക്സ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. പാനും കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കട്ടെ കേട്ടോ, ഇത് ഫിക്സ് ചെയ്തിട്ട് വരാം. എല്ലാം കൂടെ വീഡിയോ എടുക്കലും എല്ലാം കൂടെ ഒന്നിച്ചെടുക്കില്ല, പണി ആണ് മുഖ്യം ഇതിലെ. അപ്പോൾ നമ്മൾ ടോയ്ലറ്റിനുള്ള പൈപ്പ് ഇടുകയാണ് കേട്ടോ ഇവിടുന്ന്. അതാണ് നമ്മുടെ കുഴി. സോ ഇവിടെ ഒരു ബെൻഡിട്ട് കൊടുക്കണം എന്തായാലും ഇങ്ങോട്ട്.
വരി വരി. അപ്പോൾ അങ്ങനെ നമ്മൾ ക്ലോസറ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയാണ്. ഇനി ഇത് ഈ സൈഡെല്ലാം ഫില്ല് ചെയ്യാനുണ്ട്. ഈ സൈഡെല്ലാം ഫില്ല് ചെയ്തിടണം. ക്ലോസറ്റ് നമ്മൾ ഫിറ്റ് ചെയ്തു. എൻ്റെ കഠിന പ്രയത്നമായിരുന്നു കേട്ടോ. ഈ ഒരു ഭാഗമുണ്ട്, ഈ ഒരു ഭാഗം മുതൽ ഏകദേശം ഇത്ര തിക്നെസ്സിൽ നമ്മൾ ഫില്ല് ചെയ്യണം. ഈ ഭാഗമൊക്കെ എല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യൻ ടോയ്ലറ്റ് റെഡി. പിന്നെ അവിടെ ദേ ഒരു കുഴി ഒഴിച്ചിട്ടുണ്ട്, അതിലാണ് വെള്ളം പുറത്തേക്ക് പോകേണ്ടത്. അവിടെ നമ്മൾ ഇരിക്കത്തില്ല, അതും ചെയ്യാനുണ്ട്. ഏകദേശം ക്ലോസറ്റ് എന്ന ആ ഒരു സ്വപ്നം ഇവിടെ എന്താ പറയുക നമ്മൾ വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരുപാട് നേരത്തെ പരിശ്രമത്തിന് ശേഷം ടോയ്ലറ്റ് സെറ്റ് ചെയ്ത് ഫിക്സ് ചെയ്തിട്ടോ, വാട്ടർ ലെവലൊക്കെ നോക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഉള്ളിൽ തേപ്പും കാര്യങ്ങളൊക്കെയാണ്. അത് നമ്മുടെ ബ്രിക്ലേഴ്സ് ചെയ്യും. ഞാൻ കുഴങ്ങി ഗൈസ്, 3 മണിയായി, വിശന്നിട്ട് നിൽക്കാനും വയ്യ. സോ അപ്പോൾ ഞാൻ ഇവിടുന്ന് പോവുകയാണ്. ഇനി ഞാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാനിവിടെ തല കറങ്ങി വീഴും. എനിക്ക് വിശക്കുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി വരുമ്പോഴത്തേക്ക് എന്തായാലും ടോയ്ലറ്റിനുള്ളിൽ തേപ്പെല്ലാം കഴിഞ്ഞ് നിലമൊക്കെ നല്ല രീതിയിൽ സെറ്റാക്കി ഉണ്ടാവും. പിന്നെ ഡോറും കൂടെ വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റ് കഴിഞ്ഞു, പെയിൻ്റ് അടിക്കുക, മജാവിൻ്റെ വീട് മജാവയ്ക്ക് നമ്മൾ സമർപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന പരിപാടി കേട്ടോ. ഫുൾ പണിയായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ കുഴി കുഴിക്കലും മാന്തലും കട്ട് ചെയ്യലും ഫിക്സ് ചെയ്യലും. കാരണം ഇവർ വെച്ചാൽ റെഡിയാവില്ല. അപ്പോൾ ഇവരതിന് വേറെ ആളെ കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ ഞാൻ വേറെ ആളെ കൊണ്ടുവന്നാൽ അയാൾക്ക് വേറെ പൈസ കൊടുക്കണം. അതിനേക്കാളും നല്ല ഞാനങ്ങോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, സാധനം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, സെറ്റ് ചെയ്തൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ വേറൊന്നും പറയാനില്ല. എന്തെങ്കിലുമൊക്കെ അപാകതകളൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. നമ്മുടെ ആദ്യത്തെ ഒരു അറ്റംപ്റ്റാണ്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റാവുന്നതിൻ്റെ മാക്സിമം ഞാനവിടെ ചെയ്തിട്ടുണ്ട്. എനിക്കറിയില്ല, എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ച് കളയുക. How is toilet? Good?
Good.
Good? You happy?
Happy. Happy 100K.
Happy എന്ന് പറഞ്ഞാൽ അപ്പം 100K എന്ന് പറയും. What is this?
Toilet.
Toilet. Good toilet.
Okay, toilet, this one bathroom. Good. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കാൻ വിചാരിക്കുന്നു. ഇന്നത്തെ പരിപാടിയില്ല, പണിയടക്കും. ഞാൻ വീട്ടിൽ പോട്ടെ. ഞാൻ വീട്ടിൽ പോയില്ലെങ്കിൽ എൻ്റെ കാര്യം കുറച്ച് പരിതാപകരം. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ നമ്മുടെ റൈസ് മലാവിയിൽ തന്നെയാണ് നമ്മുടെ നേഴ്സറീൻ്റെ ഡോറ് ഫിക്സ് ചെയ്യാൻ കരുതിയെന്ന്. അപ്പോൾ അതിന് കുറച്ച് വെൽഡിങ്ങും പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫിക്സ് ചെയ്ത് വേണ്ടി വന്നതാണ്. അപ്പോൾ മജാവിൻ്റെ ഇവിടെ പണിയെടുക്കുമ്പോൾ ഇതും കൂടെ ചെയ്യാൻ കരുതി കൂട്ടത്തിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ നേഴ്സറിനോട് എത്തി. അപ്പോൾ നേഴ്സറി കണ്ടില്ലേ, വൈറ്റ് വാഷ് കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഡോറ് ഫിക്സ് ചെയ്തിട്ട് വേണം നല്ല പെയിൻറ്റ് അടിക്കാൻ വേണ്ടി. ഇല്ലെങ്കിൽ എന്താ പറയുക, ഉള്ളിൽ കുട്ടികളൊക്കെ കയറിയിട്ട് ചെളിയൊക്കെ ആക്കി പോകും. അപ്പോൾ ഇനാഗ്രേഷൻ്റെക്ക് വലിയ ലുക്ക് ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഡോറ് ടെമ്പററി ഒന്ന് പിടിപ്പിക്കാൻ കരുതി. ഡോറങ്ങ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ ഡോറാണ് വരുന്നത് കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ വേണമെങ്കിൽ നമുക്ക് ഗ്ലാസ് കൊടുക്കാം, അതിനുള്ള പോർഷൻ അവിടെ ഉണ്ട്. ഇനി തൽക്കാലം ഗ്ലാസ് കൊടുക്കുന്നില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് അങ്ങനെ നിന്നോളത്. ഇങ്ങനെയാണ് നമ്മുടെ ഡോറ് വരുന്നത്. അപ്പോൾ നേഴ്സറിൻ്റെ പുറമൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ടോയ്ലറ്റിൻ്റെ അവിടെയും ടോയ്ലറ്റൊക്കെ വൈറ്റ് വാഷ് അടിച്ചിട്ടേക്കാണ്. ബേക്ക് ഭാഗമൊക്കെ നോക്കട്ടെ, പക്ഷേ എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ബേക്ക് ഭാഗം എല്ലാം വൈറ്റ് വാഷ് അടിച്ച് കഴിഞ്ഞേക്കാണ്. ഇനി നമ്മൾ പെയിൻറ്റിങ്ങിലേക്കാണ് പോണേ. ടോയ്ലറ്റും അതുപോലെ വൈറ്റ് വാഷ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ മജാമിൻ്റെ വീട്ടിൽ വന്ന സമയത്ത് എന്തായാലും അവിടെ പണി നടക്കുക. ആ സമയത്തിനുള്ളിൽ ഇവിടെ വന്ന് ഡോറും കൂടെ ഫിക്സ് ചെയ്താൽ പിന്നെ ആ പണി തീർന്നല്ലോ എന്ന് കരുതിയിട്ടാ. ഡോറ് ഫിക്സ് ചെയ്യാൻ പിന്നെ ഡോറ് പെയിൻറ്റിങ് ആ കാര്യങ്ങളൊക്കെയാണ് പിന്നെ നടക്കാൻ പോണേ. അപ്പോൾ നേഴ്സിനുള്ളതൊക്കെ കേട്ടോ, പെയിൻറ്റൊക്കെ അടിച്ചുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. ഐവറി കളറാണ് നേഴ്സിനുള്ളിൽ അടിക്കാൻ പോണേ. ഡോറും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ സേഫായി. പിന്നെ നമുക്ക് ഒന്നും നോക്കണ്ട, പെയിൻ്റ് അടിക്കാൻ തുടങ്ങാം. അപ്പം അങ്ങനെ നേഴ്സറിക്ക് ഡോറ് വെക്കുക എന്നുള്ളൊരു ചടങ്ങ് അതുകൊണ്ട് തീർന്നു. ഇനി ഡോറിന് പെയിൻ്റ് അടിക്കുക, സെറ്റാക്കുക. അപ്പോൾ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ പിള്ളേർ വന്നിരുന്ന് പഠിക്കും. അപ്പോൾ പിന്നെ ഇവിടെ പ്രത്യേക പരിപാടിയൊന്നുമില്ല. ഇവിടെ ഡോറ് ഫിക്സ് ചെയ്യുന്നത് മാത്രമേ. ഞാൻ മജാവിൻ്റെ വീട്ടിൽ നിന്ന സമയത്ത് പണിക്കാർക്ക് ഞാൻ പറഞ്ഞില്ല, ടോയ്ലറ്റിൻ്റെ പാനൊക്കെ ഞാൻ വെച്ച് സെറ്റ് ചെയ്തിട്ട് ഞാൻ പിന്നെ ബ്രിക്ലെയർ ചെയ്യുന്ന പണിയുണ്ടായിരുന്നു. ആ പണീൻ്റെ ഇടയ്ക്ക് ഞാനവിടെ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ സമയം ഇവിടെ വന്നാൽ ഞാൻ ഈ ഡോറങ്ങ് ഫിക്സ് ചെയ്യണം, പിന്നെ ആ പണി തീരും, അതിന് വേണ്ടി പിന്നെ വരണ്ടല്ലോ. അപ്പോൾ അത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. തിരിച്ച് മജാവിനോട് പോവുക, ഒന്ന് സെറ്റ് ചെയ്യുക, വീട്ടിൽ പോവുക, അത്രേ ഉള്ളൂ. ഒരുപാട് നേരം ഇനി നമുക്ക് എന്താ പറയുക ചിലവഴിക്കാനില്ല. അപ്പോഴേ നമ്മുടെ ഡോറ് നല്ല അടിപൊളി ലോഹ വെച്ചിട്ടുണ്ട്. സംഭവം സെറ്റ്. ഇനി പെയിൻറ്റ് മേടിച്ചാൽ മതി, ഡോറുമായി. അപ്പോൾ നമ്മുടെ ടോയ്ലറ്റിൻ്റെ പണി ഇതേ ഈ ഒരു ലെവലിലായിരിക്കും. ഇതാണ് മജാവയുടെ ടോയ്ലറ്റ്.
മജാവിൻ്റെ ടോയ്ലറ്റ് പണി ഇതേ ഈ ഒരു ലെവലിലെത്തി കേട്ടോ. ഇങ്ങനെയാണ് മജാവിൻ്റെ ടോയ്ലറ്റ് ഉള്ളത്.
Mwamaliza?
Eh, apo.
Ah.
Iwe pakanakhala mpeni lero ndikanamaseka kuseri uko.
Matope abosalipo.
Eh.
Ndipaseni matope. Ndi mange filo ngati kwa Mungu amangeza kasementi pang'ono.
അപ്പോൾ അങ്ങനെ നമ്മുടെ മജാവിൻ്റെ വീടിൻ്റെ ടോയ്ലറ്റിൻ്റെ പണി ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തോട് ടോയ്ലറ്റിൻ്റെ പണി തീരും. ഡോറ് വെക്കുക, പിന്നെ കുഴി കെട്ടി സ്ലാബ് ഉണ്ടാക്കുക. ഇത്ര പരിപാടികളാണ് നമുക്കിനി റിമൈനിങ് ഉള്ളത്. അത് 2-3 ദിവസം കൊണ്ട് തീരും വിചാരിക്കുന്നു. അതുകൂടെ തീർന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ ഹൗസ് വാമിങ്ങിന് എല്ലാവരും ഞങ്ങൾ വിളിക്കുന്നതായിരിക്കും, പങ്കെടുക്കുക. വെയിലുണ്ട് മുഖം കണ്ടപ്പോൾ വേഗം പോലെയില്ലേ. സോ ഞാനപ്പോൾ എന്തായാലും പോവാണ്. സമയം വൈകുന്നേരമായി. അപ്പോൾ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ തളർന്നു വീഴും. രാവിലെ വന്നതാണ്. പക്ഷേ ഞാനിവിടെ നിന്ന് പണിയിച്ചില്ലായിരുന്നെങ്കിൽ ഇത് തീരത്തില്ല. അതുകൊണ്ട് നിന്ന് പണിയിപ്പിച്ചു. അപ്പോൾ എന്തായാലും കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് പുതിയൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.